മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം.
കള്ളപ്പാറയും തിരുനസിയും
ആ, അതൊക്കെ അറിയില്ല.
കള്ളപ്പാറയും ചെറുനായിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല.
അങ്ങനെ നമ്മളെ രാവിലത്തെ അണിയൽ പരിപാടിയൊക്കെ കഴിഞ്ഞു.
അതെ
കഴിഞ്ഞു. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം.
അതെ അതെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതെ
അതെ, എന്നിട്ട് വേണം ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ.
അതെ
അതെ
മുത്തശ്ശി ഇത് ഒളിഞ്ഞിക്ക് ബാക്കിൽ.
എന്റെ കയ്യിൽ വണ്ണം ഒന്നുകൂടി കഴിയണം.
അതെ, അന്ന് കഴുകിയിട്ടൊക്കെ വന്നോളൂ. അപ്പം ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ളതൊക്കെ കാണാം.
അതെ.
അതെ.
ഇപ്പൊ എന്നതാ തിരുവോണായിട്ട് അടുക്കളയില് ഗംഭീര തിരക്കാലമ്മേ.
അതെ അതെ, ഇന്ന് ഗംഭീര തിരക്കാണ്.
തിരക്കിലാണ്.
ദോശ ഉണ്ടാക്കണം. ഇവിടെ നമുക്ക് സാമ്പാർ വെക്കാനുണ്ട്.
അതെ. ആ.
അപ്പൊ അതിലേക്ക് ഇത് അച്ഛൻ.
പഴവും പപ്പടവും മതി വിചാരിച്ചു. പക്ഷെ എല്ലാവർക്കും പഴം പപ്പടം പറ്റില്ല. അപ്പൊ
അതെ
അല്ല.
അച്ഛന് ദോശ വേണം. അപ്പൊ ദോശ ഉണ്ടാക്കി.
അതെ. അപ്പൊ അമ്മ പറഞ്ഞ നാളികേരൊക്കെ ചിരകി വെക്കാൻ.
ആ, നാളികേരൊക്കെ അച്ഛൻ ചിരകി വെച്ചു കേട്ടോ രാവിലെ.
ആ, നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഇനി ഇത് നമുക്ക്,
ഇന്ന് പരിപ്പ് പായസമായിരുന്നേ.
ആ ആ.
അപ്പൊ മുത്തശ്ശി കുറച്ച് നേരത്തെ തന്നെ ഉണ്ടാക്കി. മുത്തശ്ശി കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോയതാ, ഒന്ന് കിടക്കാണ്.
അതെ
അപ്പൊ അതാ നാളികേരം ചിരകി വെച്ചത്. ഇനി നമ്മളേ സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ്.
അതെ.
അപ്പൊ കുറച്ച് നാളികേരം വറുത്തരയ്ക്കാം. സാമ്പാർ മുത്തശ്ശിയുടെ സാമ്പാർ പൊടി ഉണ്ടാവില്ല ഇവിടെ. അതെവിടെ പോയി ഇപ്പൊ?
അടുക്കള മെജക പുകയല്ലെന്ന് തിരുവോണായിട്ട്.
അതെ,
അമ്മുവാണ് ഒരുവിധം എല്ലാം ഉണ്ടാക്കണം കേട്ടോ.
അതെ.
അവിയലും പിന്നെന്താ അമ്മ പറഞ്ഞേ?
അവിയല്, ഉപ്പേരി, അവിയല് ഓലനും. ഞാൻ ഉണ്ടാക്കണത് സാമ്പാറും കാബേജ് തോരൻ.
ആ.
പിന്നെന്താ, പിന്നെ മുളക്കൊന്നുമില്ല.
രസവും.
രസവും.
രസം.
ആ, രസം ഉണ്ടാക്കാനുണ്ട്.
രസമെല്ലാം വിട്ട് വേറെ കളിയില്ലല്ലോ അല്ലേ?
അതെ, രസമാണ് നമുക്ക് മെയിൻ.
അതെ. നമ്മളെ തമിഴ്നാട് സ്റ്റൈൽ രസം.
അതെ, ഇന്ന് തമിഴ്നാടല്ല, ഉടുപ്പി.
അല്ല, ഇന്ന് ഉടുപ്പിയാ?
ഉടുപ്പി.
ഇന്ന് നമ്മ തമിഴ്നാട് പോണില്ല അല്ലേ?
ഇന്ന് തമിഴ്നാട്ടേക്ക് പോണില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇന്ന് ഉടുപ്പി വരെ എത്തി.
ആ.
തമിഴ്നാടൊക്കെ കഴിഞ്ഞെത്തി.
അതെ.
പിന്നെന്താന്ന് വെച്ചാല് ഇന്ന് കാളന്റെ പിന്നെ നമ്മള് ഇന്നലെയൊക്കെ റെഡിയാക്കിയൊക്കെ ഇതാക്കി വെച്ചു.
കുറുക്കി വെച്ചിട്ടുണ്ടല്ലോ.
ആ.
അപ്പൊ പിന്നെ അത് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. കൂട്ടുകറി ഇന്ന് ഉണ്ടാക്കണില്ല കേട്ടോ. എല്ലാം കൂടെ ഒന്നാമത് കുഞ്ഞാവയും അമ്മാനും അമ്മായിയും മാളും ഒന്നും ഇവിടെ ഇല്ല, ആളുകൾ കുറവാ. അപ്പൊ നമ്മൾ കുറേ ഉണ്ടാക്കിയിട്ട് വെറുതെ വേസ്റ്റായി കളയണ്ടല്ലോ.
അതെ, അംഗസംഖ്യ കുറവാന്ന്.
അതെ. അപ്പൊ രാത്രി എല്ലാവർക്കും പലഹാരമേ പറ്റുള്ളൂ. അപ്പൊ ഉച്ചയ്ക്ക് മാത്രം ചോറും sadya യൊക്കെ വേണ്ടു.
അതെ
അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ ഒന്ന്.
അതെ.
സാമ്പാർ പിന്നെ കൂടുതൽ ഉണ്ടാക്കും ദോശക്കൊക്കെ എടുക്കാലോ.
അതുണ്ട്. അതെ, എന്റെ ഫേവറേറ്റ് ആണ് സാമ്പാർ.
ആ അതെ. അപ്പൊ അതുകൊണ്ട് അപ്പൊ അമ്മുവിന്റെ വകയാണ് കേട്ടോ അന്നത്തത്. എല്ലാരും പറയാറുണ്ട് അമ്മു ചെയ്യണൊന്നും കാണലില്ലല്ലോ, അമ്മ
ആ
അല്ലേ അമ്മ?
ക്യാമറ പിടിച്ച് നടക്കണേ ഉള്ളൂലോ എന്ന് പറയും.
ആ അതെ.
ആ
ഇന്ന് അമ്മുവാണ് ഒരു ഇതെല്ലാം.
അല്ലേ, അമ്മക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനം ഞാൻ ചേർക്കുന്നുണ്ട്.
ജീരകം. ആ
ആ.
ജീരകം.
ആയിക്കോട്ടെ.
ജീരകം.
അല്ല, അതിന് കുറച്ചൊന്നും കുഴപ്പമില്ല അമ്മു.
ആ, എന്നാ കുഴപ്പമില്ല.
അമ്മുന്റെ പുതിയ കമ്മലാണോന്ന്?
യെസ്,
ഓ
ആ ആ ആ ഒരു തിളങ്ങണം.
ശ്രുതി നൂലും അതൊക്കെ കണ്ടൂല ശ്രുതി നൂലും. അതെ, 1.5 പവനാ.
ഓഫ്, 1.5 പവൻ അല്ലേ?
1.5 പവൻ.
1.5 പവൻ പൂരം അല്ലേ?
അതെ, 1.5 പവന്റെ കമ്മല onam സ്പെഷ്യലായിട്ട് വാങ്ങിയതാ.
ആ ആ
ഡ്രസ്സോ?
ഡ്രസ്സ് അനിയൻ സ്പെഷ്യൽ ഓണക്കോടിയാണ്.
അതെ അതെ.
അതെ, ഡ്രസ്സിന്റെ ഓണക്കോടിയുടെ വീഡിയോ ഒക്കെ നമ്മള് ഈ വീഡിയോ വരുന്നതിന്റെ മുന്നേ തന്നെ വരും കേട്ടോ.
ആ അതെ അതെ
നമ്മളെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് എല്ലാതും. പിന്നെ നമ്മളെ ഉത്രാടത്തിന്റെ
അത് മാത്രല്ല, നമ്മൾ തൃക്കാർപ്പണം ഉണ്ടാക്കാൻ എത്ര സമയം രാവിലെ അങ്ങനെ എടുത്തു അറിയോ?
അതെ,
മുത്തശ്ശനെ മുത്തശ്ശീനെ ഉണ്ടാക്കി, ഒരല് ആട്ടലൊക്കെ ഉണ്ടാക്കി.
അതൊക്കെ അമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാട്ടോ ഒന്ന്.
അതൊക്കെ ഞാൻ രാവിലെ നേരത്തെ എണീറ്റ് അതൊക്കെ ഉണ്ടാക്കി. അപ്പൊ അതൊക്കെ ആയി കഴിഞ്ഞ് ഇതും കൂടെ ആയപ്പോ പിന്നെ വേഗം കുറച്ചല്ലേ വേണ്ടു, ഒക്കെ വേഗം വേഗം ആവൂലോ. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്.
അതെ.
അപ്പൊ ഇനി നമ്മൾ എന്തൊക്കെ കഷ്ണങ്ങൾ അമ്മ ഇടുന്നത് ഇപ്പൊ ഇതില്? മത്തൻ എന്താ ഞാൻ നുറുക്കി വെച്ചു.
ഇത് ഞാൻ കഴുകി ഇതാ.
ആ, രണ്ടും മതിയോ?
ഇനി നമ്മളെ മുരിങ്ങക്കായ വേവിച്ച് വെച്ചാലുണ്ടല്ലോ, അത് നുറുക്കി തരാം.
അല്ല, വെണ്ടയ്ക്ക് തക്കാളി ഇതിൽ തന്നെ ഇട്ടാ മതിയോ? വേറെ ഇടണോ?
വേറെടാ,
കാരണം എന്താ അറിയോ, വെണ്ടയ്ക്ക കൊണ്ടേ ഇങ്ങനെ ഞൊള ഞൊളയായി പോകും, ഒരു കൊഴുപ്പ് വരും. അതെനിക്ക് അത്ര ഇഷ്ടമില്ല.
അത് വേറെ വേവിക്കാമോ?
അങ്ങനെ കൊഴുപ്പ് വരുന്ന എനിക്ക് അത്ര ഇഷ്ടം. പൊതുവെ എനിക്ക് വെണ്ടയ്ക്ക അങ്ങനെ അത്ര വലിയ ഇഷ്ടമില്ല. പക്ഷെ ഇതില് അത് മാറ്റിയിട്ട് കഴിക്കാറുണ്ട്.
കിട്ടിയോ അമ്മേ?
ഇത് നമ്മൾ എന്ത് ചെയ്യും അറിയോ, തക്കാളി വെണ്ടയ്ക്ക നമ്മൾ വേറെ വേവിക്കും. ഇപ്പൊ ദാ മുരിങ്ങക്കായ നമ്മൾ വേറെ വേവിച്ചിട്ടുണ്ട്, ഇപ്പൊ കാണിച്ചു തരാം. അത് കണ്ടില്ലേ ഇപ്പൊ എല്ലാവരും നേരത്തെ?
അതെ അതെ
അതേപോലെ
മുത്ര പോരാമോ? ഇത് പോരെ?
ആ അത് മതി. പിന്നെ നമ്മളിപ്പോ ഇന്നിപ്പോ ഉച്ചക്കേക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ രാത്രിക്ക് എടുക്കണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുറച്ചുണ്ടാക്കി കഴിഞ്ഞാൽ രാത്രിയും കൂടെ എടുക്കൊണ്ട് പെട്ടെന്ന് തീരും കേട്ടോ.
അതെ.
നമ്മൾ പലഹാരത്തിന്റെ ഒപ്പമായാലും ചോറ് രാത്രി ആയാലും കഴിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് അതിനും ആവാലോ, ഒക്കെ എടുക്കാലോ അല്ലേ? അവിയൽ ബാക്കി ഉണ്ടാവാൻ പോവില്ല.
ആ അതെ,
ഒക്കെ അതാ കുറച്ച് കുറച്ച് നമ്മൾ ഉണ്ടാക്കണുണ്ടോ, ലേശേ ഉള്ളൂ.
കുറച്ച് കുറച്ച് നുറുക്കി വെച്ചിട്ടുള്ളൂ.
ആ
ഇത് നമുക്ക് ഉച്ചയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ. സാമ്പാർ ബാക്കി ഉണ്ടാവും.
സാമ്പാറുണ്ടാവും.
രാത്രി ദോശക്ക് വീണ്ടും എടുക്കാം, രാവിലെ എടുക്കാം.
അതെ അതെ.
കുട്ടോ കുട്ടു സ്പെഷ്യൽ അമ്മു സാമ്പാർ.
ആ സാമ്പാർ.
കുട്ടു അമ്മുന്റെ സാമ്പാർ ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ?
ഉം.
സാമ്പാർ ഇതാട്ടോ.
ആ ആ
പിന്നെ ഇതാ, അയ്യോ ഇവിടെ ഇത് ചോർത്തു. ഇനി നമുക്കിതാ ക്യാബേജ് അമ്മ അരിഞ്ഞ് വെച്ച് തന്നിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചതാണ്.
അതെ.
ഇതും കൂടെ ഇതിലിടുക.
എന്നിട്ട് വെള്ള കാബേജ് നമുക്ക് മഞ്ഞ അമ്മു?
പക്ഷെ എനിക്ക് വെള്ളമായിട്ട് ഇഷ്ടം, പക്ഷെ അമ്മയ്ക്ക് മഞ്ഞ ഇഷ്ടം.
ആണോ? മഞ്ഞ രസം.
എന്നാ മഞ്ഞടാ. ഒരു ക്യാരറ്റും കൂടെ വേണമായിരുന്നു, എന്നാ വേറെ ടേസ്റ്റാ.
ക്യാരറ്റ് വേണോ? ക്യാരറ്റ് വേണോ?
അല്ല വേണ്ട, ഓക്കെ.
നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാല്ലേ? ഒക്കെ എടുത്ത്.
നേരത്തെ കരിവേപ്പില കുറച്ച് നല്ലായിരുന്നല്ലോ.
ഇത് മുത്തശ്ശി ഒന്ന് വാങ്ങിയതാ അത്ര.
ഇത് കുറച്ച് മോശമാണോ?
അപ്പോഴേക്കും മുത്തശ്ശി അവിയലിട്ടു അത്.
ആ അപ്പൊ അവിയലിന് ഇത് കൊണ്ടുപോയിട്ടില്ല കേട്ടോ മുരിങ്ങക്കായ.
ആ മുത്തശ്ശി മറന്നു.
ആ എന്നാ കൊണ്ടേ കൊടുക്ക.
ഞാൻ എന്താ അവിടെ കാബേജ് ഉപ്പേരി ഉണ്ടാക്കുകയാണ്.
അതെ.
ഇനി ആരെങ്കിലും അമ്മ എന്താ ഫുഡ് ഉണ്ടാക്കാത്തെന്ന് ചോദിച്ചാൽ അവിടെ വന്ന് ഞാൻ അടി കിട്ടും എൻ്റെ അടുത്തുനിന്ന്.
ഈ വീഡിയോ കാണിച്ചു കൊടുത്താൽ മതി. ആ
കാരണം ഒന്നും സമയമില്ലായിട്ടാണ്. ഇത് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യുക, അത് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യാണ്ടാവും,
ശംഭു ചെയ്യാറുണ്ട് കേട്ടോ ഒക്കെ.
അതെ,
അങ്ങനെ സമയം പോകും. ഇനിയിപ്പോ എന്താ വേണ്ട, കുറച്ച് വെള്ളം തളിക്കണം നമുക്ക് അല്ലേ? വെള്ളം വേണോ?
അമ്മ പറഞ്ഞു അമ്മ ഇരുന്നോളൂ, ഫ്രീ ആയി ഇരുന്നോളൂ, കഷ്ണമൊക്കെ അരിഞ്ഞു തന്നാ മതി, ഞാൻ ആയിക്കോളാന്ന് പറഞ്ഞു.
അതെ, onam സ്പെഷ്യലായിട്ട് ഞാനാക്കാം എന്ന് പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് പിന്നെ വെള്ളം വേണമെന്നില്ലേ അമ്മു?
വേണ്ടല്ലേ?
ഏയ് പൊടിക്കൊണ്ടിട്ടാ
അല്ല, ഇത് ഇടണോ? മഞ്ഞപ്പൊടി ഇടണോ എന്നിട്ട്?
വേണ്ടെന്നാ എന്നാ അങ്ങനെ
വേണ്ട, മഞ്ഞപ്പൊടി നമുക്ക് കുട്ടു മഞ്ഞപ്പൊടിയുടെ ആളാണ്.
മഞ്ഞപ്പൊടി ഇട്ടേ.
ഇട്ടാലാ ഇഷ്ടം നമുക്കതിൽ നിറയ്ക്കാനായിണ്ടാവും.
ആ നല്ല ടേസ്റ്റ് കിട്ടില്ലേ?
കഴിഞ്ഞു അതില് കുപ്പിയില്.
ആ, മഞ്ഞപ്പൊടി ഏകദേശം കഴിഞ്ഞു.
എന്നാ നിറയ്ക്കാനുള്ളതിന് ഇപ്പല്ലേ?
ഇപ്പുണ്ട്, കുഴപ്പമില്ല.
ആ ഉണ്ട്, നിറയ്ക്കാണ്ട്.
ആ
തീർന്നു. മഞ്ഞപ്പൊടി ഇനി ഇടണം. നമുക്ക് നിങ്ങളെ വീട്ടിൽ നിന്ന് thiruvonam സ്പെഷ്യലായിട്ട് sadya ക്ക് എന്തൊക്കെയാ ഉണ്ടാക്കിയത് പറയൂ.
അതെ അതെ
എല്ലാരും കമന്റിൽ നമ്മളിപ്പോ കൊറേ ആയില്ലേ കമന്റുകളാണ്. മുത്തശ്ശിയുടെ തിരക്കൊണ്ടാട്ടോ ആർക്കും റിപ്ലൈ കൊടുക്കാത്ത.
ആ, മുത്തശ്ശിയാണ് ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? മുത്തശ്ശിയാണ് കമന്റ് റിപ്ലൈ കൊടുക്കാറുള്ളത്. മുത്തശ്ശിയുടെ onam സ്പെഷ്യൽ ആയിട്ടുള്ള തിരക്ക് പ്രമാണിച്ചാണ് ഫോണില്. എന്നാലും മുത്തശ്ശി ഇങ്ങനെ ഇരുന്ന് നോക്കുമ്പോ പെട്ടെന്ന് പെട്ടെന്നൊക്കെ വേഗം വേഗം ചിലതൊക്കെ കൊടുക്കും തോന്നുന്നുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ അവിയലും പിന്നെ ഓലനും മുത്തശ്ശി അവിടെ ഉണ്ടാക്കുന്നുണ്ട്.
ഓലെ മുത്തശ്ശിയാണ് കൊണ്ടുപോയിട്ടുണ്ട് അവിടെ
അതെ
ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞു.
ഉണ്ടാക്കാൻ പറഞ്ഞു.
ഇനി ഞാനും അമ്മയും കുട്ടും കഴിക്കാൻ ബാക്കിയാട്ടോ.
അതെ
അപ്പൊ അതാ സമയം, ഇവരെല്ലാരും അമ്പലത്തിൽ നിന്ന് എത്താൻ കുറച്ച് ലേറ്റായി.
അതെ,
അതെ
അപ്പൊ അതുകൊണ്ട് നമ്മൾ വന്നിട്ടാണ് നമ്മൾ അണിയണൊക്കെ എല്ലാവർക്കും കാണിക്കണ്ടേ.
ഇന്നൊരു വെയിലുള്ള ദിവസമാണ്.
അതെ
അതെ, രാവിലെ നമ്മൾ കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ബാക്കിയുള്ളത് ഇപ്പൊ ചെയ്യാം.
അതെ,
എന്നാ പോയി മുത്തശ്ശനെയും മുത്തശ്ശീനെയും ഒരല് ആട്ടുകല്ലൊക്കെ കൊണ്ടുവന്നോളൂ.
അതെ. കൊണ്ടുവാ.
അച്ഛനെ വിളിച്ചോളൂ.
അച്ഛ വരൂ.
തിരുവോണ ദിനാശംസകൾ പറയൂ.
ഓണത്തിന് ആശംസകൾ ഭക്തന്മാർക്ക്.
അതെ, മുത്തശ്ശിതാ മുത്തശ്ശനെയും മുത്തശ്ശീനെയും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്.
അതെ, ഒരല് ആട്ട് എല്ലാം ഉണ്ട് ഹോട്ടലില്.
ആട്ടുകല്ല് ഉരല് ഒലക്ക ചെരവ.
അതെ,
അതാ
അതാ അതാ
ഇപ്പൊ നല്ല ചെരവേ.
കട്ട് ചെയ്യാൻ
ഇതൊക്കെ പൊട്ടിക്കും.
ഞാൻ ഉരുട്ടി ഉണ്ടാക്കിയത് കേട്ടോ, വലിയ ഭംഗിയൊന്നും ആയിട്ടില്ല, പറ്റണ പോലെ ചെയ്തത്.
അതെ,
രസമുണ്ടെന്നാലും.
ഇതിന് ഇതേതാ അച്ഛന്റെ കൈ?
ഇന്ന് രാവിലെ എണീറ്റിട്ട് ഇതായിരുന്നു പണി.
ഇത് അമ്മ
അമ്മ
മുത്തശ്ശി
മുത്തശ്ശി.
ഏതിതോ?
ആ
ഞാനല്ല, അതെന്താ അമ്മേത്? അത് മുത്തശ്ശി ഉണ്ടാക്കിയതാട്ടോ ഞാൻ.
മുത്തശ്ശി മുത്തശ്ശി.
ഏ
ആ
പട്ടരിയും മുത്തശ്ശിനും ഒരേ അല്ല, അത് ഇതാണ്.
ആ
ഇത് എന്തൊക്കെ അറിയില്ല.
മുത്തശ്ശി.
എന്നാ അത് വേറെ എന്തെങ്കിലും അത് വെക്കണം.
ഇതാ മുത്തശ്ശി.
ആ, അത് വെച്ചോളൂ, നല്ല വെച്ചാ മതി.
ആ മുത്തശ്ശി.
ചിലപ്പോ ഞാൻ ഒന്നധികം ഉണ്ടാക്കിണ്ടാവും. നല്ലത് നോക്കി വെക്കാലോ.
പട്ടര എങ്ങനെ ആക്ക് എന്നുവെച്ചാ മുടി പിന്നി കുടുമ പട്ടരക്കേ.
ആ, അത് മുത്തശ്ശി ഉണ്ടാക്കിയതാ. അത്
അല്ല, ഉണ്ടാക്കിയത് പ്രശ്നം തന്നെ. ആ മുടി ഇങ്ങനെ ആക്കി വെച്ചതാ.
മുടിയാക്കിയിട്ടേ ഉള്ളൂ. ആ,
അത് വേണ്ട. ആ പട്ടരക്കാണ് ചിരവയൊക്കെ കൊച്ചു കൊടുക്കുക.
പട്ടര എടുത്ത് വെച്ചോളൂ. എന്നാ
അതെ.
അങ്ങോട്ട് തിരിച്ചു വെക്കണോ ചേരവാ?
ചിരവ മുത്തശ്ശിക്ക് ഉരൽ വലക്കി.
ആട്ടല്.
ഇത് ഉരൽ, ആ ആട്ടിൽ വലക്കി.
ഓരല്.
ഇതൊക്കെ ഒന്നിച്ച് മതി.
ആ,
ആ ആ
ഇനിതാ അമ്മിക്കല്ലി.
അങ്ങനെ നമ്മൾ തലേന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാവിധ തൃക്കാക്കരയപ്പന്മാരെയും നമ്മൾ ഈ ഒരു ദിവസം മാവൊഴിച്ച് അണിയിച്ചൊരുക്കുകയാണ് കേട്ടോ ചെയ്യുക. പൂവൊക്കെ ചൂടിപ്പിച്ച് നല്ല സുന്ദര കുട്ടന്മാരും കുട്ടത്തികളൊക്കെ ആക്കി മാറ്റി വെക്കും. അപ്പോൾ ഇന്ന് നമ്മളിവിടെ മുത്തശ്ശനെയും മുത്തശ്ശീനെയും, മുത്തശ്ശൻ്റെ അടുത്താണ് കേട്ടോ നമ്മൾ ചിരവ വെക്കുക. മുത്തശ്ശി പറഞ്ഞു തന്നതാണ്, മുത്തശ്ശൻ്റെ അടുത്താണ് ചിരവ വെക്കുക. പിന്നെ ഇതിൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്ന് തോന്നണു, കാരണം ഞങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് കണ്ടു നോക്കൂ, നിങ്ങളെ വീട്ടിലും നിങ്ങൾ ഈ രീതിയിൽ തന്നെയാണോ എല്ലാം ചെയ്യാറുള്ളത്. പിന്നെ എല്ലാത്തിലും നമ്മൾ തുളസിക്കതിര് വെച്ചിട്ട്, അച്ഛൻ അതിൻ്റെ ഇടയിലൊന്ന് ചിരിക്കുന്നുണ്ടോ, തുളസിക്കതിര് വെച്ചിട്ട് എല്ലാത്തിനെയും ഒന്ന് അണിയിച്ചൊരുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പൂവൊക്കെ ചൂടിപ്പിക്കാൻ വേണ്ടിയിട്ട് പൂവൊക്കെ ഇങ്ങനെ വെതറിയിടുക. അതൊക്കെ ചെയ്യാനൊക്കെ നമുക്ക് എല്ലാവർക്കും കൂടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മ അങ്ങനെ ഓരോന്ന് പറഞ്ഞു തരാണ്, ഇത് ഇന്നതാണ് ഇന്നതാണെന്നൊക്കെ എല്ലാം പറഞ്ഞു തരികയാണേ.
കേട്ടോ.
നമ്മളെ അമ്മിയൊക്കെ എല്ലാരും നോക്കൂട്ടോ.
അതെ, എല്ലാം കണ്ടോളൂ.
ആ, ചെരവതാ, അമ്മിതാ, ഒരലിതാ.
അമ്മി ഓരോലെ.
അല്ല, ഒരലിത് ഒരല് വലക്ക്.
ആ, മുത്തശ്ശനും മുത്തശ്ശിയും.
മുത്തശ്ശനും മുത്തശ്ശിയും. ഇത് മുത്തശ്ശൻ പഠിപ്പിച്ചതാ അമ്മു.
നിൽക്കുന്നില്ലല്ലോ.
അതെ.
ഞാൻ ചെറുപ്പത്തിലാവുമ്പോഴേ മുത്തശ്ശിയുടെ അച്ഛൻ പഠിപ്പിച്ചതാ.
ആ ആ
അപ്പൊ അങ്ങനെ ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കി. അല്ലാതെ ഒന്നും ഇതായിട്ടില്ല എന്നാലും അല്ലേ, കണ്ടാ മനസ്സിലാവും.
അതെ അതെ, അതൊക്കെ അതെ.
എല്ലാം അവിടെ പൊളിച്ചെടുക്കൂ. പൂവുകൊണ്ട് നടു പൊളിക്കുക.
മുത്തശ്ശി കുറച്ചും കൂടെ പൂക്കൾ എടുക്കാൻ പോയിട്ടുണ്ട്, എടുത്തിട്ട് ഇപ്പൊ വരും.
മുത്തശ്ശി പൂവെടുക്കണ നോക്കൂ കുട്ടു, കണ്ടോ?
ആ, അതിനടുത്ത് ഞാനേ.
ആ, അങ്ങനെ എടുക്കണം.
അല്ല അല്ല, കുട്ടു വേറെ രീതി എടുത്ത്.
ഞാൻ ഇതിനടുത്ത്. ഏയ്, ഞാനല്ല കേട്ടോ, ഞാൻ സാധാരണ എടുത്തത്. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം.
കുട്ടു വെറുതെ പറയാട്ടോ, അതിപ്പോ കണ്ടു, അതുകൊണ്ടാ.
വേണമെങ്കിൽ ഞാൻ എടുത്തന്ന് കണ്ടൊന്നുമില്ല. ഞാൻ ആ മേലേന്നുള്ളത് ഞാൻ എടുത്തന്നേ ഉള്ളൂ. ആ.
മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം.
ആ, അതൊക്കെ അറിയില്ല.
കള്ളപ്പറയും ചെറുനായിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല.
അങ്ങനെ നമ്മളെ രാവിലത്തെ അണിയൽ പരിപാടിയൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം.
അതെ
അതെ അതെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതെ
അതെ, എന്നിട്ട് വേണം ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ.
അതെ
അതെ
മുത്തശ്ശി ഇത് ഒളിഞ്ഞിക്ക് ബാക്കിൽ.
കൈ വണ്ണം ഒന്നുകൂടി കഴിയണം.
അതെ, അന്ന് കഴുകിയിട്ടൊക്കെ വന്നോളൂ. അപ്പം ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ളതൊക്കെ കാണാം.
അതെ.
അതെ.
ചോറ്,
സാമ്പാർ,
എന്താ ചോറുണ്ട്, സാമ്പാർ,
അപ്പോ അമ്മു മുത്തശ്ശിയുടെ രണ്ടെണ്ണം ഇഞ്ചി തൈര് ഓലൻ.
സാമ്പാർ,
ഓലനും ഇഞ്ചിത്തൈരും. ഇത് നമ്മൾ വെള്ളപ്പയറൊന്നും ഇടാത്ത ഓലനാണ്.
അതെ അതെ, എപ്പോഴും വെള്ളപ്പയറിട്ടിട്ട് അപ്പം ഒന്ന് ചേഞ്ച് ആയിക്കോട്ടെ വിചാരിച്ചു.
അതെ
പിന്നെ കുഞ്ഞുവാവൊന്നുമില്ല, അപ്പൊ പിന്നെ വല്ലാ വിസ്തരിക്കാൻ നിന്നില്ല.
അതെ.
അവിയൽ, അവിയൽ.
കുട്ടികളെല്ലാരും പോയി.
ആ, അവിയൽ.
അത് എണ്ണം വേണ്ടേ
കാളൻ കാളൻ
അതെ അതെ.
ഓണൊക്കെ ആയിട്ട്.
കാളൻ കാളൻ.
കാളൻ, കാളൻ, ഓലൻ, ഇഞ്ചിത്തൈര്, രസം.
നാലുകൂട്ടാണ്ടാക്കി മുത്തശ്ശി.
അതെ, സാമ്പാറ്, അവിയൽ അടച്ചു വെച്ചിട്ടുണ്ട്, അത് തുറക്കാം നമുക്ക്. പപ്പടം,
പായസം എന്താ? പായസം,
കുട്ടികളെ തുറക്കൂ, അവിയല് തുറന്നു.
പായസം, പരിപ്പ് പായസം, ചെറുപയറ് പരിപ്പ് പായസം, അവിയൽ.
പരിപ്പ് പായസം, അവിയൽ,
അതാ ഓരവിടെ വേണമെങ്കിൽ ഒന്ന് കിട്ടുന്നുണ്ട്.
ഉപ്പേരി എടുത്തിട്ടില്ലേ? ഉപ്പേരി ഇട്ടോളൂ.
അമ്പലത്തിലെ പാൽപ്പായസം.
അതെ, പഞ്ചാര പായസം. അയ്യോ കണ്ടില്ല കണ്ടില്ല. ആ, പഞ്ചാര പായസം. പിന്നെന്താണ്?
കാബേജ് ഉപ്പേരി കൂടി ഉണ്ടാവും.
ആ, കൊണ്ടു. ആ, കാബേജ് ഉപ്പേരി.
കാബേജ് ഉപ്പേരി.
സാധാരണ ഇവിടെ പയറാണ് അധികം വെക്കാറുള്ളത്.
അധികം പയറല്ലേ, അപ്പൊ ഒന്ന്
അതെ
അതും ഒരു ചേഞ്ച് ആയിക്കോട്ടെ വെച്ചിട്ട്.
അത് ചേഞ്ച് ആയിക്കോട്ടെ വിചാരിച്ചു.
അതെ.
പിന്നെ വറവുണ്ടല്ലോ, വറുത്തപ്പേരി
നമ്മളെ പഴം
വറുത്തുപ്പേരി,
തേങ്ങപ്പേരി.
അതെ, ഇത് ഞാൻ ഇന്നലെ ഫുള്ള് ഇരുന്ന് വറുത്തതാണ് രാത്രി.
വറുത്തുപ്പേരി. ആ
അതെ
കാരണം മുത്തശ്ശി എല്ലാതും സെയിൽ ചെയ്ത് കഴിഞ്ഞു.
ആ ആ ആ.
പക്ഷെ തിരുവോണത്തിനുണ്ടാവാൻ ഞാൻ മോശമല്ലേ വെച്ചിട്ട് ഞാൻ ഇരുന്ന് വറുത്തു.
അതെ അതെ.
ഒരു നാലഞ്ച് കായം കൊണ്ട് വറുത്തുണ്ടാക്കിയതാണ് ഇപ്പൊ ഇത്.
അമ്മ പിന്നെ എല്ലാ ദിവസവും വറുത്തുണ്ടാക്കണോണ്ട് കുഴപ്പമില്ല.
അതെ, ഇന്നത്തെ വിഭവങ്ങൾ ഇത്രയൊക്കെ കേട്ടോ.
നമ്മുടെ പഴം വേവിച്ചെടുത്തോളൂ.
അത്
ആ
പഴം വേവിച്ചത്
അതെ, അമ്മ മുമ്പേ പറഞ്ഞെങ്കിൽ വറക്കാൻ മുത്തശ്ശിക്ക് മാത്രമേ പറ്റൂ.
കിട്ടോ?
അതാ അങ്ങനെ പറയരുത്, ഇത് ഞാൻ പഠിച്ചേ. ഇത്രയും ദിവസം വീഡിയോ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് പഠിച്ചു.
ഇതാ ശർക്കര ഉപ്പേരി.
ആ,
ആ, പഴം നുറുക്ക്.
പഴം നുറുക്ക്. അപ്പൊ എല്ലാ വിഭവങ്ങളും ആയി എന്ന് വിചാരിക്കണം. കൂട്ടുകറിക്ക് അമ്മ കഷ്ണമൊക്കെ നുറുക്കിയായിരുന്നു, പക്ഷെ പിന്നെ നമ്മൾ വെച്ചില്ല.
ആ, വേണ്ടാന്ന് പറഞ്ഞു, അപ്പൊ പിന്നെ
ആ
ആ അതെ
വെച്ചില്ല. പിന്നെ അതുപോലെ ഇത് എന്താണ്, പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ. അമ്മയുടെ പുതിയ സെറ്റ് സാരി എങ്ങനെയുണ്ടോ നോക്കൂ. ഞാൻ ഗിഫ്റ്റ് കൊടുത്താണ് അമ്മയ്ക്ക്. ഞാൻ വാങ്ങിയതല്ല ഇത്.
എല്ലാരും. ആ, അതെ
നമ്മൾ കുത്താമ്പുള്ളി പോയപ്പോൾ നമുക്ക് കുറച്ച് ഡ്രസ്സ് തന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം.
അതെ അതെ.
അപ്പൊ ആ കൂട്ടത്തില്, അതെ, അപ്പൊ ആ കൂട്ടത്തിൽ എന്നോട് ചോദിച്ചു.
അപ്പൊ ഈ വർഷമാണ് ഞാൻ ആദ്യമായിട്ട് ഉടുക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായ പറയണേ.
അതെ, അപ്പൊ ആ കൂട്ടത്തിൽ എന്നോട് ആ ചേട്ടൻ ചോദിച്ചു ഇതിൽ ഏതാ ഇഷ്ടമായത്, അത് എന്നാലും ഇതൊന്ന് എടുത്തോളൂ
അതെ.
പക്ഷെ നല്ല ഉടുക്കാനും നല്ല സുഖമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
പറഞ്ഞു. ആ അതെ. അപ്പൊ ഞാൻ അന്നെടുത്ത് വെച്ചതാണ്.
ഉടുത്തു കഴിഞ്ഞാലാട്ടോ ഞാൻ പറയണ, നല്ല ഒതുക്കുണ്ട്.
അല്ലേ, ഞാൻ പറയട്ടെ ഇവിടെ എന്താ പ്രസീത അമ്മ അങ്ങനെ.
ആ ആ
അപ്പൊ ഞാൻ അന്നെടുത്ത് വെച്ചതാണ്. അപ്പൊ അമ്മ ഇന്നലെ ഞാൻ അമ്മ പറഞ്ഞു, അമ്മേ നാളെ തിരുവോണമായിട്ട് സെറ്റ് മുണ്ടാണോ അതോ സാരിയാണോ?
ആ ആ. സെറ്റ് സാരി, സെറ്റ് മുണ്ടും ഉണ്ടോന്നു, പക്ഷെ അത് അതിനേക്കാളും സുഖം സാരിയാ തോന്നുന്നു.
ആ, അപ്പൊ അതുകൊണ്ട് അമ്മ പറഞ്ഞു ഇത് നല്ല രസമുണ്ട് പറഞ്ഞു. അപ്പൊ എനിക്കും കണ്ടപ്പോ അല്ലേ.
ആ, ഉടുത്തപ്പോ നല്ല ഒതുങ്ങി നിക്കുന്നുണ്ട്, അതാ എനിക്ക് ഇഷ്ടായത് കേട്ടോ.
ആ, ഇവിടുത്തെ കസവ് ഒന്ന് കാണിക്കൂ. ആ, ഇങ്ങനെ റോസ് ഗോൾഡിന്റെ. ആ, അതന്നെ, എപ്പോഴാണ് അതിന്റെ ഭംഗി.
അതൊരു ഇതിലേക്ക് പോയത്. ആ, ഭംഗി.
അപ്പൊ എല്ലാവർക്കും ഈ സെറ്റ് സാരി ഇഷ്ടമായോ എന്നുള്ളത് പറയൂ.
അതെ
ഞാനും അമ്മയും മാച്ചാണ് അമ്മു.
അതെ, പിന്നെ നമ്മളെ CC dress വേൾഡിൽ ചേച്ചി അയച്ചെന്നതുണ്ട്, അത് നാളെ മറ്റന്നാളെ
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ബ്ലാക്ക്
ഉടുക്കും.
അതെ.
Black black match.
ഓ അല്ല, അച്ഛനും ഉണ്ട് മെറൂണും
ആ, അതാ പറയുന്നത്.
ആ, അതെ അതെ
ബ്ലാക്കും. മുത്തശ്ശിതാ മെറൂണ്, ബ്രൗൺ,
അതെ.
അതെ അതെ.
Coffee brown.
ഇത് തൈരാണേ, വേണ്ടവർക്ക്
ആ,
തൈര്.
എടുക്കാം.
തൈര് തൈര്. അപ്പൊ എന്നാല് ഊണ് കഴിക്കാം അല്ലേ?
അതെ, ഉണ്ടാക്കാം.
ആ, വടുകപ്പുളി ഉണ്ട് ഞാൻ ഉണ്ടാക്കിയത്, അത് മറന്നു.
ആ ആ
എന്താ ഒക്കെ
പുളിയിഞ്ചി എടുത്തില്ലേ?
ആ, ഒക്കെ
തിരക്കായിട്ട് എല്ലാം മറന്നിരിക്കണോ ഞാന്.
പുളിയിഞ്ചി എടുക്കൂ,
അമ്മ ഉണ്ടാക്കി.
അത് മുത്തശ്ശി ഉണ്ടാക്കിയതാ
ഫ്രിഡ്ജിലുണ്ട്.
അതെ.
പുളിയിഞ്ചി. അതാ ഫ്രിഡ്ജിലുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചെണ്ണു.
പുളിയിഞ്ചി എടുക്കൂ, ഫ്രിഡ്ജിലുണ്ട്. ആ പാത്രത്തിൽ തന്നെ ഉള്ളില്.
ഇത് അമ്മ ഉണ്ടാക്കിയത് അമ്മ പറയാൻ പറഞ്ഞു കേട്ടോ.
അല്ല, ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, ഇത് മുത്തശ്ശി ഉണ്ടാക്കിയതാ. വടുകപ്പുളിയാണ് ഞാൻ ഉണ്ടാക്കിയത്.
ആ,
ഇതിപ്പോ നമ്മൾ ഇവിടെ ഇരുന്ന് കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ കഴിക്കണതൊന്നും നമ്മൾ കാണിക്കുന്നില്ല, വിഭവങ്ങളൊക്കെ നമ്മൾ കാണിക്കണുള്ളൂ
അതെ
ആ അതെ, നമ്മൾ പിന്നെ എന്തായാലും കഴിച്ചതിന് ശേഷം, കാരണം എപ്പോഴും നമ്മളെ വീഡിയോയിൽ എല്ലാവരും നമ്മൾ ഫുഡ് കഴിക്കണ കാണാറുള്ളതാണ്.
കേട്ടോ. അതെ അതെ. ആ, അതെ
അതെ
അപ്പൊ നമ്മളിങ്ങനെ കഴിക്കണ കണ്ടിട്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ട വെച്ചിട്ടാണ്. ഇനി നമ്മളൊരു കസേരക്കളി പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇത് കഴിഞ്ഞിട്ട്.
അതെ
അതെ, ഊണ് കഴിച്ചതിന് ശേഷം.
മുത്തശ്ശിക്ക് പിന്നെ ഓടാൻ പറ്റും എന്നുള്ളൊരു ധൈര്യം തന്നതോടുകൂടി ഊണ് കഴിച്ചതിന് ശേഷം ഒന്ന് ദഹനവും ആയില്ലോ.
അതെ അതെ അതെ
അതെ
അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ കസേരക്കളി മിസ് ചെയ്യണു.
അതെ.
അതെ
കഴിഞ്ഞ കൊല്ലം അമ്മായി മാളു എല്ലാവരും ഉണ്ടായിരുന്നു.
കുഞ്ഞാ ഉണ്ടായില്ല.
കുഞ്ഞാ വീണു അല്ലേ?
കുഞ്ഞാ ആ, വീണു വീണു, ശരിയാ, ഉണ്ടായിരുന്നു.
അല്ല, മാളു വീണത്.
ഉം. ആ, മാള് വീണിട്ടൊന്ന് കരഞ്ഞു പോലെയായി.
ആ അതെ അതെ.
ആ,
അപ്പൊ നമ്മളെ കസേരക്കളി നമ്മൾ വൈകുന്നേരം എന്തായാലും എടുക്കണതാണ്.
അതെ.
അതെ.
ഞാനാ ഉടുക്കുക, അമ്മുവും കളിയിൽ നിക്കുക.
ആണോ?
ആ, അപ്പൊ
ആ, അങ്ങനെയായിരുന്നു.
ഓ, എന്നാ ഉഷാറായി.
അമ്മ എല്ലാരും
അല്ല, അമ്മ ഒന്നിലാണ് നിക്കണില്ലല്ലോ, അപ്പൊ അമ്മ നിന്നോട്ടെ വിചാരിച്ചിട്ട്.
അല്ല, അമ്മ നിന്നോളൂ, ഞാൻ
അല്ല, വേണ്ട,
ആ,
അതെ.
ഞാൻ വീഡിയോ എടുക്കാം.
അമ്മു കഴിഞ്ഞ വട്ടം മാള് വീണ അമ്മൂന് വീഴുന്ന ആഗ്രഹം ഉണ്ടോ
ആ ആയിക്കോട്ടെ.
ആ,
തോന്നുന്നുണ്ട്.
അല്ലെ കുട്ടൂനെ വേട് മാറ്റാ നമ്മക്ക്.
ആ ആ ആ
എന്നായിക്കോട്ടെ.
ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.
ഭക്ഷണം കഴിക്കാം.
നിങ്ങൾക്ക് നമ്മുടെ ഈ വിഭവത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എന്താന്ന് പറയൂ. നിങ്ങളെ ഓണസദ്യയിലെ ഞങ്ങൾക്കില്ലാത്ത വിഭവങ്ങൾ നിങ്ങൾ ഏതാ ഉണ്ടാക്കിയതെന്നുള്ളതും പറയൂ.
എന്തായാലും കമന്റ് പറയൂ.
അതെ.
പച്ചടി ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് മുത്തശ്ശി
ആ,
പൈനാപ്പിൾ
പൈനാപ്പിളൊക്കെ
പൈനാപ്പിൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കൊണ്ടുവച്ച്. എന്നാ നാളെ ഇനി പച്ചടി മോര് രസകാലം ഉണ്ടാക്കാം.
ആ
നാളെ വിട്ടല്ലേ, onam
ആ,
ആ അതെ.
കഴിഞ്ഞിട്ടില്ലല്ലോ, നാളെയും കൂടി വേണ്ടേ?
ആ, പയറുപ്പേരി ആയിക്കോട്ടെ.
ആ, പയറുപ്പേരിയ
ആ, അപ്പൊ നാളെ ചെറിയ സംഭവം മതി.
നാളെ ചെറിയ രീതിയില്.
കാരണം എത്ര ഒന്നും ഉണ്ടാക്കിയാലും ഇവിടെ കഴിക്കാനും ആരും ഇല്ല. പിന്നെ ആർക്കും sadya കഴിച്ച് കഴിച്ച് മടുത്തു.
അതെ.
സത്യം പറഞ്ഞാ അതാണ്.
ഒന്നാമത് കാറ്ററിങ്ങിന് ഉണ്ടാവും.
sadya ഉണ്ടാക്കിയിട്ടും കഴിച്ചിട്ടും കൊടുത്തു
ആ, അതെ, കാറ്ററിങ് ഉണ്ടാവുമ്പോഴേ ഉണ്ടാക്കി ഉണ്ടാക്കി മതിയായി.
ആ ആ, നമുക്ക് സാധാരണ ഒരു അരക്കാത്ത കൂട്ടാനും അതൊക്കെ നമുക്ക് ഇഷ്ടം സാധാരണ.
ആ, അതെ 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 അതെ
അപ്പൊ പിന്നെ ഇന്നിപ്പോ നല്ല ദിവസം ആയതുകൊണ്ടാണ് ഇത്രയും സംഭവങ്ങൾ ഉണ്ടാക്കിയത്.
അതെ
അപ്പൊ നല്ല എല്ലാരും കഴിക്കുകയായി.
കഴിക്കേ കഴിക്കട്ടെ.
അതെ, കഴിക്കട്ടെ കേട്ടോ.
ഇത് അമ്മ ഉണ്ടാക്കിയത് അമ്മ പറയാൻ പറഞ്ഞു കേട്ടോ.
അല്ല, ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, ഇത് മുത്തശ്ശി ഉണ്ടാക്കിയതാ. വടുകപ്പുളിയാണ് ഞാൻ ഉണ്ടാക്കിയത്.
ആ,
ഇതിപ്പോ നമ്മൾ ഇവിടെ ഇരുന്ന് കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ കഴിക്കണതൊന്നും നമ്മൾ കാണിക്കുന്നില്ല, വിഭവങ്ങളൊക്കെ നമ്മൾ കാണിക്കണുള്ളൂ
അതെ
ആ അതെ, നമ്മൾ പിന്നെ എന്തായാലും കഴിച്ചതിന് ശേഷം, കാരണം എപ്പോഴും നമ്മളെ വീഡിയോയിൽ എല്ലാവരും നമ്മൾ ഫുഡ് കഴിക്കണ കാണാറുള്ളതാണ്.
കേട്ടോ. അതെ അതെ. ആ, അതെ.
അതെ.
അപ്പൊ നമ്മളിങ്ങനെ കഴിക്കണ കണ്ടിട്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ട വെച്ചിട്ടാണ്. ഇനി നമ്മളൊരു കസേരക്കളി പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇത് കഴിഞ്ഞിട്ട്.
മുത്തശ്ശിക്ക് പിന്നെ ഓടാൻ പറ്റും എന്നുള്ളൊരു ധൈര്യം തന്നതോടുകൂടി ഊണ് കഴിച്ചതിന് ശേഷം ഒന്ന് ദഹനവും ആയില്ലോ. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ കസേരക്കളി മിസ് ചെയ്യണു. കഴിഞ്ഞ കൊല്ലം അമ്മായി മാളു എല്ലാരും ഉണ്ടായിരുന്നു. കുഞ്ഞാ വീണു അല്ലേ? അല്ല, മാളു വീണത്.
ആ മാള് വീണിട്ടൊന്ന് കരഞ്ഞു.
ആ അതെ അതെ. അപ്പൊ നമ്മളെ കസേരക്കളി നമ്മൾ വൈകുന്നേരം എന്തായാലും എടുക്കണതാണ്.
ഞാൻ ആ ഉടുക്കുക, അമ്മുവും കളിയില് നിൽക്കുക.
ആണോ? ഓ എന്നാ ഉഷാറായി.
അമ്മ ഒന്നിലാണ് നിക്കണില്ലല്ലോ, അപ്പൊ അമ്മ നിന്നോട്ടെ വിചാരിച്ചിട്ട്.
അല്ല, അമ്മ നിന്നോളൂ, ഞാൻ അതെ.
ഞാൻ വീഡിയോ എടുക്കാം.
ആ ആയിക്കോട്ടെ.
കഴിഞ്ഞ വട്ടം മാള് വീണ് നമ്മള് വീഴുന്ന ആഗ്രഹം ഉണ്ടോ തോന്നുന്നു.
അല്ലെ കുട്ടൂനെ വേട് മാറ്റാ നമ്മക്ക്. എന്നായിക്കോട്ടെ,
ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.
ഭക്ഷണം കഴിക്കാം.
നിങ്ങൾക്ക് നമ്മുടെ ഈ വിഭവത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എന്താന്ന് പറയൂ. നിങ്ങളെ ഓണസദ്യയിലെ ഞങ്ങൾക്കില്ലാത്ത വിഭവങ്ങൾ നിങ്ങൾ ഏതാ ഉണ്ടാക്കിയതെന്നുള്ളത് പറയൂ.
കമന്റ്
അതെ.
പച്ചടി ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞോണ്ടാണ്.
ആ പൈനാപ്പിൾ ഉണ്ടായിരുന്നു.
എന്നാ നാളെ ഇനി പച്ചടി മോര് രസകാലം ഉണ്ടാക്കാം.
ആ
നാളെ വിട്ടല്ലേ, onam കഴിഞ്ഞിട്ടില്ലല്ലോ.
ആ അതെ. ആ പയറുപ്പേരി ആയിക്കോട്ടെ.
പയറുപ്പേരി.
ആ അപ്പൊ നാളെ ചെറിയ സംഭവം മതി. കാരണം എത്ര ഒന്നും ഉണ്ടാക്കിയാലും ഇവിടെ കഴിക്കാനും ആരും ഇല്ല. പിന്നെ ആർക്കും sadya ഒക്കെ കഴിച്ച് കഴിച്ച് മടുത്തു. സത്യം പറഞ്ഞാ അതാണ്.
ഉണ്ടാക്കിയിട്ടും കഴിച്ചിട്ടും കൊടുത്തു.
ആ
കാറ്ററിംഗ് ഉണ്ടാവുമ്പോഴേ ഉണ്ടാക്കി ഉണ്ടാക്കി മതിയായി.
നമുക്ക് സാധാരണ ഒരു അരക്കാത്ത കൂട്ടാനും അതൊക്കെ നമുക്ക് ഇഷ്ടം സാധാരണ. അപ്പൊ പിന്നെ ഇന്നിപ്പോ നല്ല ദിവസം ആയതുകൊണ്ടാണ് ഇത്രയും സംഭവങ്ങൾ ഉണ്ടാക്കിയത്. അപ്പൊ നല്ല എല്ലാരും കഴിക്കുകയായി.
കഴിക്കട്ടെ കേട്ടോ.
കഴിക്കട്ടെ.